JSK.
ഇല്ലില്ല, ഇനിയിപ്പം ഇന്ന് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. I should be going soon. അതുണ്ട്. ഞാൻ ഇന്നലെ എനിക്ക് കുറച്ച് ബിസിയായിരുന്നു. ഇന്നുണ്ട്, നാളെ ഒരു ഫംഗ്ഷനുണ്ട്. അപ്പോൾ ഏതായാലും അത് 2 ദിവസത്തിനകത്ത് അത് കാണണം.
രവിചേട്ടൻ എന്തായാലും കാണണം.
കാണണം.
ആ, കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടായതാണ്. അപ്പൊ അതെന്തായാലും ആ.
ആ ജാനകിയുടെ
ജാനകിയുടെ അത് കണ്ടിട്ട് അതിന്റെ ഒരു അഭിപ്രായം,
അപ്പം പറയാം ഞാനത് എന്തിനായിരുന്നു ഈ വിവാദം എന്നുള്ളത് നമുക്ക് മനസ്സിലാവണമല്ലോ.
വിവാദം എന്തിനായിരുന്നു എന്നുള്ളത്.
കാരണം എന്തിനും ഒരു വിവാദം ഉണ്ടാക്കുക എന്ന് പറയുന്നതും തെറ്റാണത്. എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ it was ridiculous. ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊന്നും വല്ലാതെ പോയില്ല എന്താണെന്നുള്ളത്, ഒരു സൈഡിൽ കൂടെ പൊയ്ക്കോട്ടെ എന്നുള്ളത്. എനിവേ, പടം കണ്ടിട്ട് ഞാൻ പറയാം എന്തിനായിരുന്നു അതെന്നുള്ളത്. അതുവരെയ്ക്കും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാമല്ലോ. പേര് നമുക്കിപ്പോൾ ഒരു കുട്ടിക്ക് പേരിടണമെങ്കിലും ഇനിയിപ്പോൾ വല്ലവരുടെയും പെർമിഷൻ വാങ്ങിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സംഭവത്തിൽ ഒരിക്കലും ഇതൊരു വലിയൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. നമ്മൾ പുരാണങ്ങളിലുള്ള പല പേരുകളും ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ ആ പേരുകളൊന്നും ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പേര് പോലും ഇടാൻ പറ്റില്ല. ഇപ്പം എൻ്റെ പേര് രവീന്ദ്രൻ എന്നാണ്. അപ്പോൾ അത് സൂര്യൻ്റെ പര്യായമായിട്ട് വരും. നാളെ പറയണില്ല സൂര്യൻ ദൈവമാണ്, ഇടാൻ പറ്റില്ല. കാരണം എന്നെ വല്ലവരും തെറി വിളിച്ചു കഴിഞ്ഞാൽ സൂര്യനെ തെറി വിളിച്ചു എന്നല്ലേ പറയുക. അപ്പം അതുകൊണ്ട് അതെല്ലാം ഒരു I don't know, അതിനൊരു വാല്യൂ ഇല്ല. ഒരു എല്ലാറ്റിനും നമ്മൾ ഒരു പ്രത്യേക കാറ്റഗറിക്ക് വേണ്ടിയിട്ട് അങ്ങ് അറ്റാച്ച് ചെയ്യുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിവാദമാക്കുക എന്ന് പറയുന്നത് I don't believe.
അല്ല, ഇനിയും മലയാള സിനിമകളിൽ ഇതേപോലെ പേരുകൾ വരുമ്പോഴേ ഇനി ഇതേപോലെ സെൻസർ ചെയ്യപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
See, censor എന്ന് പറയുന്നത് ഓരോരോ ഇൻഡിവിജ്വൽ, അതെന്നെ പറഞ്ഞ ഓരോരോ ഇൻഡിവിജ്വലാണ് അവിടെ ഇരിക്കുന്നത്.
അല്ല, പേരിന് ഒരു
ആ ഒരു വ്യക്തിയുടെ എന്ത് മൈൻഡിലാണ് ഇവർ ഈ 5 പേരും പ്ലസ് സെൻസർ ഓഫീസറും കൂടി ഇരുന്നിട്ട് ഇതിനൊരു തീരുമാനത്തിൽ എത്തിയതെന്നുള്ളത് ഇന്നും എനിക്കതിൻ്റെ ഒരു കൺക്ലൂഷൻ എത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു 5 വ്യക്തികളെടുക്കുന്നൊരു തീരുമാനം ഒരു രാഷ്ട്രത്തിനെ തന്നെ ബാധിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒരു സിനിമയെക്കുറിച്ച് സംഭവിച്ച് അപ്പോൾ ആ സിനിമ എത്ര ദിവസം ഡിലേ ആയി, എന്തെല്ലാം ഫൈനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കീർത്തിചക്ര ചെയ്ത സമയത്ത് അതിനകത്ത് ഒരു റേപ്പ് സീക്വൻസ് ഉണ്ട്. 10-15 മിനിറ്റോളമുള്ള റേപ്പ് സീക്വൻസാണ്. അന്ന് ആ സെൻസർ ബോർഡിൽ എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ അതായിരുന്നു, ഞാൻ റേപ്പ് സീക്വൻസും വല്ല പ്രശ്നമുണ്ടാവും. പക്ഷെ അന്ന് സെൻസറിലിരുന്ന ഓരോരുത്തരും ലേഡീസും ജെൻസും എല്ലാവരും പറഞ്ഞ് ആ റേപ്പ് നിങ്ങൾ കട്ട് ചെയ്ത് കളയരുത്. കാരണം ആ റേപ്പാണ് നമുക്ക് അത്രയും അധികം ആ ഹീറോ അവിടെ വന്നിട്ട് ആ വില്ലന്മാരെ കൊല്ലണമെന്ന് തോന്നുന്ന രീതിയിൽ. എന്നാൽ അതിനകത്ത് യാതൊരു വിധത്തിലുള്ള വൃത്തികേടും ആ റേപ്പിനകത്ത് ഞാൻ കാണിച്ചിട്ടുമില്ല. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് we should be careful. But ഈ പേരിൻ്റെ മുകളിൽ എനിക്ക് I was really surprise. ഒരു പേര് വന്നിട്ട് അത് ഇത്രയും വലിയ
അല്ല, ഇപ്പൊ അടുത്താണല്ലോ ഇപ്പൊ പല കാരണങ്ങൾ പല രീതിയിൽ രണ്ടാമതൊരു സെൻസർ ചെയ്യുന്നു, പല വിഷയങ്ങൾ വന്നിട്ട് പൊളിറ്റിക്കലി മറ്റേത് പല കാര്യങ്ങൾ.
ഉണ്ട്. പക്ഷെ നിങ്ങൾ ഇതിപ്പോൾ രണ്ടാമത് സെൻസർ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ പറഞ്ഞത്, ഇതിൻ്റെ ഒരു ഇത് എന്തിനാണെന്നുള്ളത് പോലും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ആ പടം കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് സംസാരിക്കുമ്പോൾ എനിക്ക് ഓതൻറ്റിക്കായിട്ട് പറയാൻ പറ്റും. പക്ഷെ അതല്ലെങ്കിൽ ഇങ്ങനൊരു പേരിൻ്റെ മുകളിൽ ഇങ്ങനെ വിവാദം ഉണ്ടാക്കിയത് that is wrong. കാരണം ആ പണം മുടക്കിയ പ്രൊഡ്യൂസറിൻ്റെ ടൈമിങ്, തിയേറ്ററുകാരുടെ ടൈമിങ്, ഇതെല്ലാം നോക്കുന്ന സമയത്ത് ഫൈനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസാണ് അതിന് വരുന്നത്.
എല്ലാം മാറി,
അപ്പം അങ്ങനൊരു സംഭവം ഉണ്ടാവരുത്. കാരണം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സിനിമ ഉണ്ടാക്കുന്നത്.
പല ആൾക്കാരുടെ ജീവിതം മാറി.
അത് യെസ് എഫേർട്ടാണ്. ഒരു സിനിമ ഉണ്ടാകുന്ന സമയത്ത് 120 മിനിമം ഒരു 120 കുടുംബത്തിൻ്റെ അടുപ്പ് തീ പുകയുന്നുണ്ട്. അത് മനസ്സിലാക്കണം ആദ്യം. അപ്പം അതിനെ ഇതുപോലെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്. അത് മലയാള സിനിമയാണ്, നമ്മൾ മിനിമം ബഡ്ജറ്റിലേക്കാണ് പടം ചെയ്യുന്നത്. അപ്പം അതിനെ ബാധിക്കരുത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. ഒന്നുകൂടെ ചിന്തിക്കുക, ആരാണെങ്കിലും ശരി. അത്ര ഞാൻ കണ്ടിട്ട് yes, I come back to you.
സാറെന്തായാലും JSK കണ്ടിട്ട് സാറിന്റെ വാക്കുകൾക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാം തുറന്ന് ഞാൻ പറയാം.
ഇന്നത്തെ ഫിലിം മേക്കേഴ്സിനെ ഇത് ബാധിക്കുന്നുണ്ട്. ഇപ്പൊ എമ്പുരാൻ ഇറങ്ങിയപ്പോഴും ഇതുപോലെ ഒരു വിഷയം ഉണ്ടായി സെൻസർ ബോർഡിന്റെ ഭാഗത്തു നിന്നായാലും. അത് ഇറങ്ങി കഴിഞ്ഞിട്ടല്ലോ.
പക്ഷെ അത് സെൻസറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, എന്നാൽ പോലും ജനങ്ങളായാലും അതിനെപ്പറ്റി സംസാരിച്ചു.
ആ ജനങ്ങളെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് അതല്ലേ പറഞ്ഞു, ഇങ്ങനെയുള്ള ഓരോന്ന് വരുന്ന സമയത്ത് ആരൊക്കെ എന്തൊക്കെ ബാധിക്കുന്നു എന്നുള്ളത് പിന്നീട് ആ ഫിലിം മേക്കേഴ്സും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇന്നിപ്പോൾ കോൺട്രവേഴ്സി ആവുന്നൊരു സംഭവമാണെങ്കിൽ നമ്മളത് തുടരുത്, വിട്ടേക്കണം. അതല്ല നമ്മൾ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു സംഭവം ചെയ്യുമ്പോൾ നമുക്ക് എന്തും ചെയ്യാം, പക്ഷേ അതിന് റിസൾട്ട് ഉണ്ടാവില്ല. ശനിവേ അത് മതി. ഓക്കേടാ, see you, bye.